അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ബദഉൽ ഇസ്ലാമി ബിൽ മദീന, മദീനയിൽ ഇസ്ലാമിൻ്റെ തുടക്കം. ഇത് സനത്ത ഇഹ്ദാ അശ്റത്ത മിനൻ നബുവ, നബുവത്തിൻ്റെ 11-ാം വർഷമായിരുന്നു. അഖാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ താമസിച്ചു. ഫി അവ്വലി നബുവത്തിഹി, അവിടുത്തെ പ്രവാചകത്വ ലബ്ധിയുടെ തുടക്കത്തിൽ, ബി മക്ക, മക്കയിൽ താമസിച്ചു. സലാസ സിനീന, 3 വർഷക്കാലം. മുസ്തഖ്ഫിയൻ ബിദഅവത്തിഹി, അവിടുത്തെ പ്രബോധനം കൊണ്ട് രഹസ്യമാക്കുന്ന നിലയിൽ 3 വർഷക്കാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ താമസിച്ചു. സുമ്മ അഅലന ബിഹ, പിന്നെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പ്രബോധനം പരസ്യമാക്കി. മുന്തു റാബിയത്തി മിൻ ബിഅസത്തിഹി, അവിടുത്തെ പ്രവാചകത്വ ലബ്ധിയുടെ 4-ാം വർഷം മുതൽക്ക് ആ പ്രബോധനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരസ്യമായി തന്നെ നിർവഹിച്ചു. ഫക്കാന യുവാഫി അൽ മവാസിമ കുല്ല ആം, ഫക്കാന യുവാഫി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്തുമായിരുന്നു. അൽ മവാസിമ കുല്ല ആം, എല്ലാ വർഷവും ഹജ്ജ് തീർത്ഥാടകർ സമ്മേളിക്കുന്ന സ്ഥലങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്തുമായിരുന്നു. യദ്ഉഹും, അവരെ ക്ഷണിക്കാൻ വേണ്ടി. ഇലാ അൻ യഹ്മൂഹു, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംരക്ഷിക്കാൻ. എന്തിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവർ സംരക്ഷണം നൽകുന്നത്? ഹത്താ യുബല്ലിഗ റിസാലാത്തി റബ്ബിഹി, റബ്ബിൻ്റെ സന്ദേശങ്ങൾ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവരുടെ സംരക്ഷണം ലഭിക്കണം. ആ സംരക്ഷണത്തിലേക്ക് അവരെ ക്ഷണിച്ചുകൊണ്ട് എല്ലാ വർഷവും ഹജ്ജ് തീർത്ഥാടകർ സമ്മേളിക്കുന്ന സ്ഥലങ്ങളിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്തുമായിരുന്നു.
വയഖൂലു ലഹും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് പറയുകയും ചെയ്യും, യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങൾ പറയണം ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹുവല്ലാതെ ആരാധനക്കർഹനായിട്ട് മറ്റൊരാളുമില്ലെന്ന് നിങ്ങൾ പ്രഖ്യാപിക്കണം. അങ്ങനെ നിങ്ങൾ പ്രഖ്യാപിച്ചാൽ തുഫ്ലിഹു, നിങ്ങൾ വിജയിച്ചവരായിത്തീരും. വതംലികു ബിഹാ, ആ വചനം കൊണ്ട് നിങ്ങൾ ഉടമപ്പെടുത്തുകയും ചെയ്യും അൽ അറബ, അറബികളെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയും. വതദില്ലു ലക്കുമുൽ അജം, മാത്രവുമല്ല അനറബികൾ നിങ്ങൾക്ക് കീഴ്പ്പെടുകയും നിങ്ങളെ അനുസരിക്കുന്നവരാവുകയും ചെയ്യും. ഫൈദ ആമൻതും, അങ്ങനെ നിങ്ങൾ വിശ്വാസികളായി തീർന്നാൽ കുന്തും മുലൂക്കം ഫിൽ ജന്ന, നിങ്ങൾ സ്വർഗത്തിൽ രാജാക്കന്മാരായി മാറും എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ അവരോട് പറയുകയും ചെയ്യും. ഫലമ്മാ കാന മൗസിമുൽ ഹജ്ജ് സനത്ത ഇഹ്ദാ അശറത്ത മിനൻ നുബുവ, നുബുവത്തിൻ്റെ 11-ാം വർഷം ഹജ്ജിൻ്റെ സീസണായപ്പോൾ ലഖിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഖിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലിനെ കണ്ടുമുട്ടി. സിത്തത്തു നഫരിൻ മിൻ ഹുജ്ജാജിൽ ഖസ്റജി മിനൽ മദീന, മദീനയിലെ ഖസ്റജ് ഗോത്രക്കാരായ ഹാജിമാരിൽ നിന്നുള്ള 6 ആളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടുമുട്ടി. ഫദആഹും ഇലൽ ഇസ്ലാം, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. വതല അലൈഹിമുൽ ഖുർആൻ, അവർക്ക് ഖുർആൻ ഓതിക്കൊടുക്കുകയും ചെയ്തു. ഫഖാല ബഅ്ളുഹും ലിബഅ്ള്, അപ്പോൾ അവർ പരസ്പരം പറഞ്ഞു, യാ ഖൗമി, സമൂഹമേ, തഅലമൂന, നിങ്ങൾക്കറിയാം, വല്ലാഹി അന്നഹു നബിയുല്ലദീ തവഅദകും ബിഹി യഹൂദു, നിശ്ചയം ജൂതന്മാർ നിങ്ങളെ ഭീഷണിപ്പെടുത്തിയ പ്രവാചകനാണിത്. വല്ലാഹി, അള്ളാഹുവാണ് സത്യം, അന്നഹു നബിയു അല്ലദീ തവഅദകും ബിഹി യഹൂദു, ജൂതന്മാർ നിങ്ങളോട് ഭീഷണിപ്പെടുത്തിയിരുന്ന പ്രവാചകനാണിദ്ദേഹം എന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഫലാ യസ്ബിഖുന്നകും ഇലൈഹി, ആ ജൂതന്മാർ ഈ പ്രവാചകനിലേക്ക് നിങ്ങൾക്ക് മുൻകടക്കാതിരിക്കട്ടെ.
ആ ജൂതന്മാർ ഈ പ്രവാചകനെ വിശ്വസിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ഈ പ്രവാചകനെ വിശ്വസിക്കുക എന്ന് അവർ പരസ്പരം പറഞ്ഞു. വദാലിക്, അതിൻ്റെ കാരണം അന്ന യഹൂദൽ മദീന, മദീനയിലെ ജൂതന്മാർ കാനു യതവഅദൂന അറബ യസ്രിബ മിനൽ ഔസി വൽ ഖസ്റജ്, അവർ ഔസ് ഖസ്റജിൽ നിന്നുള്ള യസ്രിബിലെ അറബികളെ ഭീഷണിപ്പെടുത്തുന്നവരായിരുന്നു. ഇദാ കാന ബൈനഹും ശൈഉൻ മിനൽ ഹർബ്, അവർക്കിടയിൽ വല്ല യുദ്ധവും ഉണ്ടാവുകയാണെങ്കിൽ അവർ യസ്രിബിലെ ഔസ് ഖസ്റജിൽപ്പെട്ട അറബികളെ ഭീഷണിപ്പെടുത്തുന്നവരായിരുന്നു. എന്താണ് അവർ പറയാറുണ്ടായിരുന്നത്? ഇന്ന നബിയൻ യുബാസുൽ ആൻ, നിശ്ചയം ഒരു പ്രവാചകൻ ഈ സമയത്ത് നിയോഗിക്കപ്പെടും. നത്തബിഉഹു, അങ്ങനെ നിയോഗിക്കപ്പെട്ടാൽ ആ പ്രവാചകനെ ഞങ്ങൾ പിന്തുടരും. എന്നിട്ട് ഫനഖ്തുലുക്കും ആഹു, ആ പ്രവാചകനോടൊപ്പം ചേർന്ന് ഞങ്ങൾ നിങ്ങളോട് യുദ്ധം ചെയ്യും, ഞങ്ങൾ നിങ്ങളെ കൊന്നുകളയും. ഖത്ല ആദിൻ വ ഇറം, ആദിനെയും ഇറമിനെയും കൊന്നുകളഞ്ഞതുപോലെ ഒരൊറ്റ ഒന്നിനെപ്പോലും ബാക്കിയാക്കാത്ത രൂപത്തിൽ നിങ്ങളെ ഞങ്ങൾ കൊന്നുകളയുന്നതാണ് എന്ന് ജൂതന്മാർ ഇവരോട് ഭീഷണിപ്പെടുത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. വക്കാനത്തിൽ യഹൂദു അഹ്ല കിതാബിൻ വഇൽം, ഇത് ജൂതന്മാർ പറയാനുണ്ടായ കാരണം വക്കാനത്തിൽ യഹൂദു അഹ്ല കിതാബിൻ വഇൽം, ജൂതന്മാർ കിതാബും അറിവുമൊക്കെ നൽകപ്പെട്ടവരാണ്. വൽ അറബു അഹ്ല ഷിർക്കിൻ വ ഔസാൻ, അറബികളാണെങ്കിൽ ഷിർക്കിൻ്റെയും ബിംബങ്ങളുടെയും ആളുകളാണ്. അതുകൊണ്ടാണ് ഈ വിവരം ജൂതന്മാർക്ക് അറിയാനുള്ള ഉണ്ടായ കാരണം. വഹാദിഹിൽ മക്കാല, ഈ സംസാരം ഹദത്തിൻ നഫറ ഇലൽ ഇസ്ലാം, ഈ ആറംഗ സംഘത്തെ ഇസ്ലാമിലേക്ക് നയിച്ചു. ഫലമ്മാ കല്ലമഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ആറംഗ സംഘത്തോട് സംസാരിച്ചപ്പോൾ ലം യൽബസൂ അൻ യുഅ്മിനു ബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിശ്വസിക്കുന്ന കാര്യത്തിൽ അവരൊട്ടും താമസം കാണിച്ചില്ല. വയുസദ്ദിഖൂഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വാസ്തവമാക്കുന്ന കാര്യത്തിൽ അവരൊട്ടും താമസിച്ചില്ല. വആദു ഇലാ ഖൗമിഹിം ബിൽ മദീന, അവർ മദീനയിലുള്ള അവരുടെ സമൂഹത്തിലേക്ക് മടങ്ങിപ്പോയി. യദ്ഊഹും ഇലൽ ഇസ്ലാം, അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി. ബാദ അൻ വഅദു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവർ വാഗ്ദാനം ചെയ്തതിന് ശേഷം മൗസിമൽ ആം അൽ മുഖ്ബിൽ, അടുത്ത വർഷം ഹജ്ജ് സീസണിൽ കാണാം, വരാം എന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് അവർ അവരുടെ സ്വദേശത്തേക്ക് തന്നെ ഇസ്ലാമിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാൻ വേണ്ടി മടങ്ങിപ്പോയി. അങ്ങനെ ഇവർ മുഖേനയാണ് മദീനയിൽ ഇസ്ലാമിൻ്റെ ആരംഭം ഉണ്ടാകുന്നത്. ഇത്രയും പറഞ്ഞ് വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.